പാലക്കാട് ടൗൺ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ പണിതീരാത്ത മേൽക്കൂര വലിയ ദുരന്തത്തിനിടയാകുമെന്ന് നിഖിൽ കൊടിയത്തൂർ.
ടൗൺ സ്റ്റാൻഡ് കെട്ടിടത്തിന്റെ മുകളിലായി ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച പൂർത്തിയാവാത്ത മേൽക്കൂരയുടെ നാൽപ്പതോളം കാലുകൾ തുരുമ്പെടുത്ത് വേർപെട്ടതിനാൽ വലിയ ദുരന്തത്തിന് പാലക്കാട് പട്ടണം സാക്ഷിയാകേണ്ടി വരുമെന്ന മുന്നറിയിപ്പുമായി സാമൂഹ്യപ്രവർത്തകൻ നിഖിൽ കൊടിയത്തൂർ. നൂറുകണക്കിന് ബസ്സുകളും യാത്രക്കാരും വന്നുപോകുന്ന ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിന്റെ കാലപ്പഴക്കം മൂലമുള്ള ചോർച്ച ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമായി പത്തു വർഷങ്ങൾക്ക് മുൻപ് സുരക്ഷാ ക്രമീകരണം ലക്ഷ്യം വെച്ച് നഗരസഭ നിർമ്മിച്ച പാതിവഴിയിലായ മേൽക്കൂരകൾ വലിയ അപകടത്തിന് വഴിവെക്കുമെന്ന തരത്തിൽ ജീവന് ഭീഷണിയായാണ് നിലനിൽക്കുന്നത്. ശക്തമായ കാറ്റുണ്ടായാൽ മേൽക്കൂര നിലംപൊത്തുകയും നിരവധി ജീവഹാനി സംഭവിക്കുകയും ചെയ്യുമെന്ന മുന്നറിയിപ്പുമായി അപകടകരമായ സാഹചര്യം പുറത്തുകൊണ്ടുവന്നത് പൊതുപ്രവർത്തകനായ നിഖിൽ കൊടിയത്തൂരാണ്. റൂഫിംഗ് ഷീറ്റിടാൻ ഇരുമ്പുകൊണ്ടുള്ള കാലും ഫ്രെയിമുകളും നിർമ്മിച്ചത് പൂർത്തീകരിക്കാത്തതിലൂടെ നഷ്ടങ്ങളുണ്ടായിട്ടുണ്ടെന്നും അധികാരികളുടെ ഇത്തരം അലംഭാവങ്ങൾ സമൂഹത്തോടുള്ള വെല്ലുവിളിയാണെന്നും അദ്ദേഹം പറഞ്ഞു. അതിനു പുറമെ നഗരം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിന് നാം സാക്ഷിയാകേണ്ടി വരുമെന്നും നിഖിൽ കൊടിയത്തൂർ കൂട്ടിച്ചേർത്തു. വിഷയത്തിൽ അടിയന്തര പ്രാധാന്യം കണക്കിലെടുത്ത് ജില്ലാ ഭരണകൂടം പ്രശ്നപരിഹാരത്തിന് ജാഗ്രതയോടെ ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ കലക്ടർ, ജില്ലാ പോലീസ് മേധാവി, നഗരസഭാ സെക്രട്ടറി തുടങ്ങിയവർക്ക് അടിയന്തര ഇമെയിൽ സന്ദേശം അയച്ചിട്ടുണ്ട്. സമൂഹ നന്മ ലക്ഷ്യം വെച്ച് നിരവധി നിയമ പോരാട്ടത്തിന് ശക്തമായ നേതൃത്വം നൽകിയ നിഖിലിന്റെ ഇടപെടലുകളെ വ്യാപാരികളും പൊതുജനങ്ങളും വലിയ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്.
പാലക്കാട് പട്ടണത്തിന്റെ നടുവിൽ വർഷങ്ങളായി നിലകൊള്ളുന്ന ടൗൺ ബസ് സ്റ്റാൻഡിന്റെ മുകളിൽ ഈ പഴക്കം ചെന്ന ബിൽഡിങ്ങിന്റെ ചോർച്ചയും മറ്റും സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി റൂഫിടാൻ വേണ്ടി ചെയ്തു വെച്ച ഈ ഫ്രെയിം ഇരുമ്പുകളെല്ലാം ദ്രവിച്ച് വളരെ ദുരന്തകരമായ ഒരു സാഹചര്യത്തിലാണ്. വലിയൊരു അപകടത്തിന് ഈ നഗരം സാക്ഷിയാവേണ്ടി വരും. ഏകദേശം നാൽപ്പതോളം കാലുകൾ ഈ ഫ്രെയിമിനെ താങ്ങി നിർത്തുന്നുണ്ട്. അതിൽ മുപ്പതിൽ പരം ഫ്രെയിമുകളും വേറിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണാനുള്ളത്. ഇതിന് അധികാരികളുടെ ഭാഗത്തുനിന്ന് അടിയന്തരമായ ജാഗ്രതയോടുകൂടിയുള്ള നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ ഒരുപാട് ജീവഹാനി സംഭവിക്കുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒത്തിരി പേര് ബസ്സിൽ കയറാനും മറ്റു ആവശ്യങ്ങളുമായി ഈ ബസ് സ്റ്റാൻഡിനെ ആശ്രയിക്കുന്നുണ്ട്. ഈ ബിൽഡിങ്ങിൽ, ഈ കെട്ടിടത്തിൽ ഒരുപാട് വ്യാപാരികൾ കച്ചവടം ചെയ്യുന്നുണ്ട്. അത് വാങ്ങിക്കാൻ വരുന്ന ആളുകളുണ്ട്, യാത്രക്കാരുണ്ട്. ഇവരൊക്കെ തന്നെ നിരപരാധികരായ നിരപരാധികളായ ആളുകൾ ഇതിന് ഈ ദുരന്തത്തിന് അടിമയാവേണ്ടി വരുമെന്ന സാഹചര്യം ഇവിടെ വളരെ വ്യക്തമാണ്. അതുകൊണ്ട് ജില്ലാ ഭരണകൂടം ഇത് അടിയന്തര പരിഹാരത്തിന് വേണ്ടി ശ്രമിക്കണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്, ഒരു പൊതുസേവകൻ എന്ന നിലയിൽ.
U T V news, Palakkad.